ചിന്നക്കനാലിൽ കാട്ടാനാക്രമണം രൂക്ഷമാകുമ്പോഴും RRT സംഘത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ വനം വകുപ്പ്. കാട്ടാന പ്രതിരോധത്തിന് RRTയുടെ കയ്യിലുള്ളത് കാട്ടിൽ നിന്ന് വെട്ടിയ വടി മാത്രം. ആകെയുള്ളത് ഒരു വാഹനത്തിന് ഇന്ധനം നിറച്ച പണം പോലും വനംവകുപ്പ് നൽകുന്നില്ല. വാഹനം സർവീസ് ചെയ്യുന്നതും ഇന്ധനം നിറയ്ക്കുന്നതും ഉദ്യോഗസ്ഥർ പണം കടം വാങ്ങി.
ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ കാട്ടാന ആക്രമണം രൂക്ഷമായ ചിന്നക്കനാലിൽ നിരവധി മനുഷ്യജീവൻ പൊലിഞ്ഞ സാഹചര്യത്തിലാണ് മന്ത്രി നേരിട്ടിടപെട്ട് പ്രത്യേക RRT സംഘത്തെ നിയോഗിച്ചത്. വാഹനവും മറ്റെല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് RRT സംഘത്തെ പ്രഖ്യാപിച്ചതെങ്കിലും വാഹനമെത്തിച്ച് ഒരു സംഘത്തെ നിയോഗിച്ചു എന്നല്ലാതെ മറ്റൊരു സംവിധാനങ്ങളും ഇവർക്ക് നൽകിയിട്ടില്ല. മാത്രവുമല്ല, നിലവിൽ വാഹനത്തിന് ഇന്ധനം നിറയ്ക്കുന്നതിന് പോലും വകുപ്പിൽ നിന്ന് പണം ലഭിക്കുന്നില്ലെന്നാണ് വിവരം. വാഹനത്തിന് ഇന്ധനം നിറച്ച ഇനത്തിൽ കഴിഞ്ഞ മാർച്ച് വരെ 55,000 രൂപയാണ് കുടിശ്ശികയുള്ളത്. വാഹനത്തിന്റെ സർവീസ് നടത്തിയ ഇനത്തിൽ 23,000-ഉം ടയർ മാറിയ ഇനത്തിൽ 35,000-ഉം നൽകാനുണ്ട്. ഈ തുകയാകെ ഉദ്യോഗസ്ഥർ കണ്ടെത്തേണ്ട അവസ്ഥയിലാണ്. ഇതുകൂടാതെ പടക്കവും മറ്റും വാങ്ങിയ ഇനത്തിൽ 10,000 രൂപയും സർക്കാർ ഇനിയും നൽകേണ്ടതുണ്ട്. കാട്ടാനയെ ഓടിക്കുന്നതിന് വേണ്ടിയുള്ള പടക്കങ്ങൾ പോലും നാട്ടുകാരും ചില സംഘടനകളുമാണ് എത്തിച്ചു നൽകുന്നത്. RRT സംഘത്തിലുള്ള വാച്ചർമാരുടെ കയ്യിൽ ആകെയുള്ളത് ഇവർ കാട്ടിൽ നിന്ന് വെട്ടിയെടുത്ത വടി മാത്രമാണ്. രാത്രികാലത്ത് ആനയെ നിരീക്ഷിക്കാൻ വെളിച്ചമുള്ള ടോർച്ചോ ഹെഡ്ലൈറ്റുകളോ ഇല്ല. ചുരുക്കി പറഞ്ഞാൽ പേരിന് മാത്രമൊരു RRT സംഘമാണ് നിലവിൽ ചിന്നക്കനാലിലുള്ളത്. RRT പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം ഇതുവരെ ഇവർക്ക് യൂണിഫോം പോലും നൽകിയിട്ടില്ല. വനം വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച RRTയിൽ ഇപ്പോൾ ആകെയുള്ളത് ഉദ്യോഗസ്ഥർ കയ്യിൽ നിന്ന് പണം മുടക്കി ഓടിക്കുന്ന ഒരു വാഹനം മാത്രമാണ്. Cityvision, Chinnakanal.